വലിയ കയ്യടികളോട് കൂടി തന്നെ നമുക്ക് ഭാവന മാമിനെ സ്വാഗതം ചെയ്യാം.
Thank you so much. എല്ലാവർക്കും നമസ്കാരം. Have a good evening. ഞങ്ങളുടെ അനോമി എന്നുള്ളൊരു മൂവി, പുതിയ ഫിലിം 30-ന് റിലീസാണ്. സോ അനോമിയുടെ പ്രൊമോഷൻസ് ഞങ്ങൾ ഇന്നാണ് തുടങ്ങുന്നത്. ഐശ്വര്യമായിട്ട് നിങ്ങളുടെ ക്യാമ്പസിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് അപ്പിയറൻസ് വരുന്നത്. ഞാൻ ഭയങ്കര ആങ്ഷ്യസ് ആയിട്ടാണ് വന്നത്. Thank you so much for such a warm, lovely welcome. Thank you so much. And ഇവിടെ ഫോറം 2026-ൻ്റെ അൺവീലിംഗ് നടന്നു. ഞാൻ അതിന് എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. ആൻഡ് അബൌട്ട് അനോമി, ഇവിടെ ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻസ് ഇഷ്ടം ആകുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്. ഇപ്പൊ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ഇത് കണ്ടു. സ്ട്രേഞ്ചർ തിങ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും, അല്ലേ? യാ, സോ അനോമിയിൽ ഒരു ചെറിയ സൈഫൈ എലമെന്റ് ഉണ്ട്. So please make sure that you are watching it in theatres. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരിക്കും ഫിലിം. സോ 30-ാം തീയതി നിങ്ങൾ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ. Thank you so much once again for having me, FISAT College and the students out there. Thank you so much. Thank you, thank you so much.
Thank you, ma'am. താരം റഹ്മാൻ, ബിനു പപ്പു, വിഷ്ണു അഗസ്ത്യ, അർജുൻ ലാൽ, ദൃശ്യ രഘുനാഥ്, ജെൻസ് ഭാസ്കർ, രാഹുൽ അനീഷ് തുടങ്ങി വലിയൊരു നിര തന്നെ ഈ ചിത്രത്തിന്റെ ആർട്സ് ആൻഡ് ക്രാഫ്റ്റിന് കരുത്തു പകരാൻ ഒപ്പമുണ്ട്.
എടാ, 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 ഇറങ്ങടാ, ഇറങ്ങടാ. ഡാ, ഡാ. ഡാ. ഇറങ്ങടാ എല്ലാടാ. കാണാൻ നിൽക്കുന്നു ഇവിടെ.
FISATians, are you ready to blast the function? I request നമ്മുടെ കോർട്ട്യാർഡിന്റെ സൈഡിൽ നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്രീൻ ഫീൽഡിനകത്തേക്ക് പ്രവേശിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. And നമ്മളെല്ലാവരും എത്രയും നേരം ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ അനോമി ക്രൂ മെമ്പേഴ്സും നമ്മുടെ ഏവരും
I heartily welcome all our faculties, FISATians and നമ്മുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് എത്തിച്ചേർന്ന നമ്മുടെ സ്വന്തം ഭാവന.
Make some noise, FISATians! അതാണ് നമ്മുടെ power. Okay, and next we are entering to our official നമ്മുടെ മൂവി ടീസറിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായിട്ട്
നമുക്കൊരു രണ്ട് വാക്ക് ഭാവനയുടെ സൈഡിൽ നിന്ന് കേൾക്കണ്ടേ?
ഇതുപോരാ, കേക്കണ്ടേ? 2 പതിറ്റാണ്ടിലേറെയായി ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ ഭാവന തന്റെ 90-ാമത്തെ ചിത്രമായ അനോമിയിലൂടെ ഇവിടെ എത്തുന്നു. റിയാസ് മാരാത്ത സംവിധാനം ചെയ്യുന്ന ഈ science fiction mystery thriller Sarah Philip എന്ന ശക്തമായ കഥാപാത്രമാണ് ഭാവന എത്തുന്നത്. ഏറെ സ്നേഹത്തോടെ.
Thank you so much, sir.
ഈ ഒരു കൈയടി പോരാ നമുക്ക്. എത്ര മനോഹരമായിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഷെബൻ സാർ സ്പീച്ച് നൽകിയത്. നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്. Yes, that's it. So ഇന്നത്തെ ഈ ഒരു ആഘോഷവേള കുറച്ചുകൂടി ആഘോഷവേളയാക്കാൻ വേണ്ടിയിട്ട് ഫിസാറ്റ് ബിസിനസ് സ്കൂളിന്റെ ചുണക്കുട്ടികൾ ഇവിടെ ഒരു ഡാൻസ് പെർഫോമൻസ് ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Are you ready to witness the dance performance, ladies and gentlemen?
Bhavana dance.
എത്താം.
കുട്ടി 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 കുട്ടി. Bhavana dance. Bhavana dance. Dance. ആരെങ്കിലും പറയുന്നു. അടുത്ത. ഇടയ്ക്കൂടെ വിളിച്ചിരുന്നവര് കളിച്ചു.